തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ ലൂക്കോസ് 16-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ, നേരം വെളുത്തപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു. അവരിൽ 12 പേരെ തിരഞ്ഞെടുത്തു. അവർക്ക് അപ്പസ്തലന്മാരെന്ന് പേർ വിളിച്ചു. നീ യേശു ക്രിസ്തുവിനാൽ വിളിക്കപ്പെട്ടവനാണ്. നീ ദൈവത്തിന്റെ മകനാണ്. നിന്നെപ്പറ്റി ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. അതുകൊണ്ടാണ് നീ ഈ ചാനൽ കാണുന്നത്. ദൈവം നിന്നെ അനുഗ്രഹിക്കും. ദൈവം നിന്റെ ഭാവി ക്രമീകരിച്ചുകൊള്ളും. Don't let fear, insecurity or guilt keep you from your greatness. ദൈവം നീ വിളിച്ചിരിക്കുന്ന വിളിയുടെ ഉന്നതമായ കാര്യങ്ങൾ നോക്കി എടുത്തോണം. Step up to who God created you be. നിന്നെ ദൈവമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. When Jesus chose his disciple, he didn't go to the synagogue to find the candidates with the best credential. അവൻ സിനഗോഗിൽ ചെന്ന് അവരുടെ റെസ്യൂമിൽ നിന്ന് നോക്കി നല്ല ക്രെഡൻഷ്യൽ ഉള്ളവരെ അല്ല യേശു കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി യേശു തെരഞ്ഞെടുത്തത്. He chose Peter, a hot tempered fisherman, വളരെ ക്ഷിപ്രകോപിയായ ഒരു മത്സ്യത്തൊഴിലാളി. ദൈവത്തിന്റെ സന്നിധിയിൽ who casts people out, അവനെ മറ്റുള്ളവരെ തകർക്കുന്നവനായിരുന്നു. Matthew, despised tax collector, dishonest, blacklisted business bureau. Business ബ്യൂറോയിലെ ഒരു ടാക്സ് കളക്ടറായി അവന് ദൈവത്തിന്റെ അവനെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരാളാണ് വിശുദ്ധ മത്തായി. Thomas has a doubting spirit, സംശയമുള്ള ഒരാളെയാണ് അദ്ദേഹത്തെ ഇന്ത്യയിലോട്ട് അയച്ചത്. You have been chosen by the creator of the universe. നീ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഈ ഭൂമിയിലായിരിക്കുന്നതിന് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. നിനക്ക് തന്നെ തോന്നണം, ദൈവത്തിന്റെ സന്നിധി ഞാൻ ദൈവത്താലാണ് ജീവിക്കുന്നത്, ദൈവത്താലാണ് ജീവിക്കുന്നത്. എനിക്കെന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എന്റെ ദൗത്യങ്ങൾ ദൈവത്തോട് ആശ്രയിച്ച് ഞാൻ ചെയ്തു തീർക്കും. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ഇന്ന് ചെയ്തു തീർക്കും. ദൈവത്താലാണ് ആശ്രയിക്കുക. ദൈവം ഈ പ്രകാരമുള്ള, ഞാൻ പറഞ്ഞല്ലോ, പലതരത്തിലുള്ളവരെ കർത്താവ് വിളിച്ചു നിന്നെ വിളിച്ചിരിക്കുന്നു. നിന്നെ കർത്താവിന് വേണം. യേശുവിന് നിന്നെ വേണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, മാനസിക സംഘർഷത്തിലും പ്രയാസത്തിലും ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അപ്രിയപ്പെട്ടവർക്ക്, മാനസിക സംഘർഷത്തിലിരിക്കുന്നവരെ നീ ആശ്വസിപ്പിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവ് ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചതിന് ശേഷമാണല്ലോ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്. എത്ര കൃത്യമായി അങ്ങ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു. അതിലും ഒരു കുരുത്തം കെട്ടവനെ ദൈവം കർത്താവെ അവന് കർത്താവിനൊന്നും ചെയ്യാൻ സാധിക്കാതെ പോയി.
അതിന് പകരം മത്യാസിനെ എടുത്തു. ഞങ്ങളെയൊക്കെ തിരിച്ച് വിളിച്ചിരിക്കുന്നു എന്നുള്ള പൂർണ്ണമായ ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, കർത്താവിന്റെ കരം കൃപ കൂടെ ഇരുന്ന് എപ്പേർപ്പെട്ടവർക്കും ജയിലുകളിൽ കഴിയുന്നവർ, കർത്താവിന്റെ കരം കൃപ കൂടെ ഇരിക്കണമേ. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എപ്പേർപ്പെട്ടവരെയും വിളിച്ചിരിക്കുന്ന വിളിയും ദൗത്യവുമാണ് എന്ന് മനസ്സിലാക്കി അവരവരുടെ വിളിയിലും തെരഞ്ഞെടുപ്പിലും ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്തുകൊണ്ട് മുന്നോട്ട് ജീവിക്കുവാൻ, ദൈവത്തിന് അനുഗ്രഹമുള്ളത് കൊണ്ട് ചെയ്തുകൊണ്ടോട്ട് ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിന്റെ ശക്തി വ്യാപരിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.